ഗോൾഡൻ ടെമ്പിൾ പോയപ്പം ഇന്നായിരിക്കും ലാസ്റ്റ് ഡേറ്റ് എന്ന് വിചാരിച്ചു. ബോംബ് ബ്ലാസ്റ്റ് ടൈമിൽ ഞാൻ വിചാരിച്ചു today is my end day. ഇന്നും അതന്നെ വിചാരിച്ചു. ടെററിസ്റ്റ് കയ്യിൽ പെട്ടുപോയി, they will shoot me.
Alagappan. അഴകപ്പനെ മലയാളികൾ അറിയുന്നത് ഛായാഗ്രാഹകനായാണ്. എന്നാൽ യുദ്ധഭൂമിയിലും തീവ്രവാദ വിരുദ്ധ പോരാട്ടവേദിയിലും കടന്നു ചെന്ന് ദൃശ്യങ്ങൾ പകർത്തിയ മാധ്യമ പ്രവർത്തകനാണ് അഴകപ്പൻ.
ഹെലികോപ്റ്റർ പോയി ഗോൾഡൻ ടെമ്പിൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ നിന്ന് റോക്കറ്റ് ലോഞ്ചർ പോലെ കുറേ സാധനങ്ങൾ മേളിൽ ഹെലികോപ്റ്റർ നോക്കി വരാൻ തുടങ്ങി. പെട്ടെന്ന് ഹെലികോപ്റ്റർ മറ്റേ സൈഡിലേക്ക് തിരിച്ചു. തിരിച്ചപ്പോൾ ഞാൻ ക്യാമറ അടക്കം ഹെലികോപ്റ്ററിൻ്റെ ഉള്ളിൽ തന്നെ വീണു.
അഗ്നിസാക്ഷി, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, സൂത്രധാരൻ, നന്ദനം, കാഴ്ച, ചാന്തുപൊട്ട്, രസതന്ത്രം തുടങ്ങി നിരവധി സിനിമകൾക്ക് വേണ്ടി ക്യാമറ ചലിപ്പിച്ചയാൾ.
കിണറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ജഗതി ചേട്ടൻ പൊന്തി വരുന്നു. ജയരാജ് ഉടനെ കട്ട് പറഞ്ഞു. കട്ട് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തില്ല. ജയ ഇമ്മീഡിയറ്റായിട്ട് ഇതിൻ്റെ വായിലിരുന്ന് കംപ്ലീറ്റ് മീനുകൾ ചാടുന്നു.
അഴകപ്പൻ തന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്.
ലോഹിയേട്ടൻ തലകുനിഞ്ഞ് അവിടെ നിൽക്കുകയാണ്. അപ്പം ഞാൻ അടുത്ത് പോയി, ലോഹിയേട്ടാ അഴകപ്പൻ തിരിഞ്ഞിട്ട് ഒറ്റ കെട്ടിപ്പിടുത്തം. ശരിക്ക് പുള്ളി കരയായിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് I am sorry, എനിക്കൊരു അബദ്ധം പറ്റി.
ഇന്ത്യൻ ദൃശ്യമാധ്യമമായി ദൂരദർശൻ മാത്രമുണ്ടായിരുന്ന കാലത്തെ ക്യാമറാമാന്റെ ദൗത്യങ്ങൾ,
ഈ കണ്ണിനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു വലിയ തൽവാറായിട്ട് നേരെ എൻ്റെ മുന്നിൽ കുത്താൻ വേണ്ടി വരുന്നു. എൻ്റെ കാലിൻ്റെ ബോട്ടം വെച്ചിട്ട് ഒരു അടി കൊടുത്തപ്പം ആ സർദാ സർദാജി തെന്നി വീണു.
ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പോലുള്ള സംഭവങ്ങളുടെ ചിത്രീകരണം,
ഞങ്ങളകത്തേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് നാല് പേര് ടെററിസ്റ്റ് ഉള്ളിലിരുന്ന് ബോലിയോ സസരിയക്കാലെന്ന് പറഞ്ഞിട്ട് ഷൗട്ട് ചെയ്തിട്ട് ഫയറും ചെയ്തിട്ട് ഓടി വരുന്നു. നമ്മുടെ ആർമിയിലിരുന്ന് എല്ലാവരും ആരൊക്കെ തോക്ക് വെച്ചിരുന്നോ അവരെല്ലാവരും അവിടെ വെടിവെക്കാൻ തുടങ്ങി.
സിനിമകൾക്ക് പിന്നിലെ അറിയാക്കഥകൾ.
ക്യാമറ ആംഗിൾസൊക്കെ എങ്ങനെ ചൂസ് ചെയ്യണം എല്ലാം കൺഫ്യൂഷനായിരുന്നു. ബ്ലൈൻഡായിട്ട് അഭിനയിക്കുന്നതുകൊണ്ട് മണിയെ പോയി കണ്ടു. മണി ഒരു മണിക്കൂർ, ഞാൻ പറഞ്ഞു ഒരു ഒരു മിനിറ്റ് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. പുള്ളി വൺ അവർ എൻ്റെ മുമ്പിൽ ഇങ്ങനെ നടക്കുക. എനിക്ക് പേടിയാകാൻ തുടങ്ങി, എന്തെങ്കിലും സംഭവിച്ചു പോകുമെന്ന്.
അരനൂറ്റാണ്ടിലേറെയായി ടെലിവിഷൻ സിനിമാ രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായ അഴകപ്പൻ ജീവിതം വിവരിക്കുന്നു. ചരിത്രം എന്നിലൂടെ Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്. പിന്നെ Safari T V YouTube ചാനലിലും.